ഉണ്ടോ? ആരുമില്ലേ? Hello, hi hi hi. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് do hi. ആ, ഒരാൾ വന്നു. ആരാണ്? Hi do hi. Hi do hi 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 hi. Hi do hi do hi do hi hi. Ramya Vinod hi അയച്ചിട്ടുണ്ട്. ചേച്ചിയാണ്, എനിക്കറിയാം. ഹായ് ചേച്ചി, സുഖാണോ? ഹായ് ചേച്ചി, സുഖാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ എന്താണ്, വന്നവരെല്ലാവരും ഒരു ഹായ് do hi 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 do hi. Ramya Vinod hi ചേച്ചി, ഹായ്. സുഖാണോ ചേച്ചി? എല്ലാവരും ഫ്രീ ആവുന്ന ടൈമല്ലേ? ഊണൊക്കെ കഴിക്കുന്ന സമയമായിരിക്കില്ലേ?
എല്ലാവരും ഈ സമയം ഫ്രീ ആയിരിക്കുമെന്ന് കരുതിയാണ് ഞാൻ ലൈവ് എടുത്തത് കേട്ടോ. മിക്കവാറും എല്ലാവരും ഉച്ച സമയത്തൊക്കെ ഫ്രീ ആയിരിക്കുമല്ലോ, ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയവും ഇപ്പോൾ ജോലിക്കൊക്കെ ആണെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തും ആഹാരം കഴിക്കുന്ന ടൈമാണല്ലോ. ആ സമയം എന്തായാലും ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് ഫോൺ സെർച്ച് ചെയ്യും അല്ലേ? അപ്പോൾ എൻ്റെ ലൈവ് കാണണമെങ്കിൽ ഒന്ന് കയറിക്കോണേ. Hi hi hi. പോയോ രമ്യ വിനോദ്? വന്നിട്ട് പോയോ? വന്നിട്ട് പോയോ? ഹായ് ചേച്ചി. പിന്നെ എന്താണ്, ഉള്ളവരൊക്കെ ഒരു ഹായ് ഇടുവോ? ആ, എൻ്റെ മോളെൻ്റെ അടുത്ത് കടിക്കുന്നു. പിന്നെ നമ്മൾ ശനിയാഴ്ച തന്നെ നാട്ടിലെത്തി കേട്ടോ. ശനിയാഴ്ച ഏകദേശം ഒരു പതിനൊന്നേ കാലമായപ്പോൾ നമ്മൾ നമ്മുടെ വീടെത്തി കേട്ടോ. എന്താണ്, കാലാവസ്ഥയൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പതിനൊന്നേ കാലമായപ്പോൾ നമ്മളിവിടെ വീട്ടിലെത്തി. ഇന്നലെ മൊത്തത്തിലൊക്കെ ഒന്ന് റെഡിയാക്കാനുള്ളൊരു തത്രപ്പാടും, പിന്നെ എന്താണ്, ഇന്ന് മക്കൾക്ക് സ്കൂൾ തുറന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പിള്ളേരെ വിടാനുള്ളൊരു ബുക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ബാഗെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റേതായ ഓട്ടങ്ങളും തിരക്കൊക്കെ ആയിരുന്നു ഇന്നലെ. അതുകൊണ്ടാണ് ഇന്നലെ ലൈവൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എടുത്തത് തന്നെ ഇനി വൈകുന്നേരം ലൈവ് എടുക്കാൻ എന്തായാലും പറ്റില്ല. കാരണം ഇന്നോട്ട് ഇനിയിപ്പം പിള്ളേർക്ക് പഠിത്തവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് കൊണ്ട് തന്നെ വൈകുന്നേരം അവരെയൊക്കെ പഠിപ്പിക്കാതിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ലൈവിൽ വല്ല കയറി അവരും ആ കൂട്ടത്തിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഫോൺ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുകയെന്ന് കാണുമ്പം അവർക്കതൊരു ലൈസൻസാണ്. വാ മക്കളെ വാ. ഊ, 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 ഉം. എൻ്റെ മുത്ത് വന്നാട്ടെ. എൻ്റെ മൊട്ടച്ചി ഇവിടെ ഇരിപ്പുണ്ട്. മൊട്ടച്ചി. അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ തറയിലിറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ കയറണം, ഇറങ്ങണം, കയറണം, ഇറങ്ങണം, കയറണം. എന്തുവാ?
കണ്ട, മൊട്ടച്ചിക്കുട്ടിയാണ്, മൊട്ടച്ചിക്കുട്ടി. പിന്നെന്താണ്, ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. പിന്നെന്താണ്, ഇത് കാണിച്ച് കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ട്രീ ഹൗസ്. ഇടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു, ട്രീ ഹൗസ് കെട്ടിയതും ആ ഒരു എന്താണ് കെട്ടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ട്രീ ഹൗസ്. ഇപ്പോൾ മഴയൊക്കെ നനഞ്ഞൊരു പരുവായി കിടക്കുകയാണ്. മക്കളതാണ് കേട്ടോ. അപ്പോൾ അവരെയാണ് വൃത്തിയാക്കുന്നത്, നീറ്റാക്കുന്നത്, എല്ലാം ചെയ്യുന്നത് അവർ തന്നെ കേട്ടോ. എന്താ അവർ ഒരു ചെറിയ ഫ്ലവറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, തൂക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങളെ കൃഷ്ണൻ കേട്ടോ, കൃഷ്ണനാണേ. ഒരു കൊച്ചു ഗാർഡനാണ് കേട്ടോ. ഒരു കൊച്ചു ഗാർഡനൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലുതൊന്നുമില്ല. വന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ നട്ടിരുന്നു. പിന്നെ അതൊക്കെ പോയ സമയത്ത് പിന്നെ ഫ്രൂട്ട്സിലോട്ടായി കുറേ താല്പര്യം. പിന്നെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എന്താണ് നമ്മൾ വിളക്കൊക്കെ ഒരുക്കുന്ന സമയത്ത് എടുക്കൂലേ, ആ തരത്തിലൊരു പൂവാണ് കേട്ടോ. പിന്നെ എന്താണ് പിന്നെ എന്താണ് ഇത് നമ്മുടെ നെല്ലിയാണ്. ഇതൊരു നെല്ലി മരമാണ് കേട്ടോ. ഇത് എന്താ നെല്ലി മരമാണേ, കാണാൻ പോകുന്നു. ഇതാ ഇതാണ് അതിൻ്റെ ഇല. നല്ല പൊക്കത്തിലാണ് പോയിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഇല. ശീമ നെല്ലിക്ക എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. ശീമ നെല്ലിക്ക എന്നാണ് ഇവിടെ നിന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ എന്താണ് പിന്നെന്താണ് കാണിച്ചില്ല. ഇത് കണ്ടോ, ഇത് ആനമുന്തിരിയാണ് കേട്ടോ. കാണാമോ? ആനമുന്തിരിയാണ്. എല്ലാം ഇങ്ങനെ പൊടിച്ചൊക്കെ റെഡിയായി നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഒന്നും കായ്ച്ചിട്ടൊന്നുമില്ല. എന്നാൽ നെല്ലി കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നെല്ലി ഒരു ഒരു അഞ്ചാറ് കാ വന്നിട്ടുണ്ട് നെല്ലിയിൽ. പിന്നെന്താണ്, ഇത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി, തക്കാളിയുടെ തൈയാണ്, തക്കാളിയുടെ തൈയാണ് കേട്ടോ. തക്കാളി അറിയാമോ? നമ്മുടെ ഈ പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ എടുത്ത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇറക്കൂലേ, ആ ഒരു തക്കാളിയുടെ തൈയാണ് കേട്ടോ അത്. അതങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ, കായ്ച്ചിട്ടൊന്നുമില്ല. പിന്നെന്താണ്, ഈ വലുത് മുരിങ്ങയാണ് കേട്ടോ, മുരിങ്ങ. അങ്ങനെ ഓരോ ഇതോ അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ അതെല്ലാ വർഷവും ഇങ്ങനെ പൂക്കും, നിറച്ച് പൂക്കും. പക്ഷെ ഇതുവരെ ഒരു കാ പോലും അതിൽ വന്ന് കണ്ടിട്ടില്ല. നിറച്ച് പൂത്തിട്ട് മാത്രമേ ഉള്ളൂ, കായൊന്നും വന്ന് കണ്ടിട്ടില്ല. ഇപ്പോഴും ഒരു പൂ നിൽപ്പുണ്ട്, കാണാമോ?
കണ്ടോ, ഇപ്പോഴും അവിടെ ഒരു പൂ, കുറച്ച് പൂക്കൾ നിൽപ്പുണ്ട്. എന്നിട്ടും കായ്ച്ചിട്ടൊന്നുമില്ലേ. പിന്നെ നമ്മുടെ മുല്ലയും പിച്ചിയും ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടൊപ്പം തന്നെ നമുക്ക് ഇതും കൂടെ ഉണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? ഇതാ അതിൻ്റെ ഒരു കായുണ്ട് കേട്ടോ. ഇത് കായ്ച്ചതാണ് കേട്ടോ. എന്താ ഇത്? ആത്തിച്ചക്ക എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത് കേട്ടോ. ആത്തിച്ചക്ക എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇത് ഒരു നാലഞ്ച് പ്രാവശ്യം കായ്ച്ചു കേട്ടോ. നാലഞ്ച് പ്രാവശ്യം കായ്ച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കണ്ടില്ലേ, ആത്തിച്ചക്ക എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് കായ്ച്ചിട്ടുണ്ട്. അത് അഞ്ചാറ് കായുണ്ട് കേട്ടോ അവിടെ ഇവിടെ ആയിട്ട് ഇത് നിൽക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അഞ്ചാറ് കായുണ്ട്. അങ്ങനെ ഇത്രയാണ് ഇവിടെയുള്ള ഫ്രൂട്ട്സ്. ഈ നമ്മുടെ മുകളിൽ നിൽക്കുന്നത് ഇത്രയാണ് കേട്ടോ. ഇനി താഴത്തെ പറമ്പുണ്ട്. അപ്പോൾ ആ താഴത്തെ പറമ്പിൽ ഇതേപോലെ കുറച്ച് ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്രയാണ് ഇവിടെയൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ താഴത്തെ പറമ്പിലൊക്കെ ഞാൻ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എനിക്ക് ഫ്രൂട്ട്സിനോടായിരുന്നു താല്പര്യം. കാരണം കാ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഫലം കിട്ടുമല്ലോ എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ താഴത്തെ പറമ്പിൽ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. പിന്നെ എന്താണ്, ലൈവിലുള്ളവർക്കൊരു ഹായ് ഇടുവോ? Hi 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 hi. പിന്നെന്താണ് പറഞ്ഞോളൂ. മക്കളൊക്കെ രണ്ടുപേരും സ്കൂളിൽ പോയി. ഒരാളിവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇനി വൈകുന്നേരം വന്നതിന് ശേഷം പിന്നെ അവരെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവും. അതുകൊണ്ട് പിന്നെ രാത്രിയുള്ള ലൈവൊന്നും പറ്റൂല. ഇനി ഉച്ചയ്ക്കായിരിക്കും കേട്ടോ. ഇനി ഉച്ചയ്ക്കായിരിക്കും ഞാൻ മിക്കവാറും ലൈവിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഫ്രീ ആവുന്ന എല്ലാവരും ഒന്ന് ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താണ്, വരൂ വരൂ വരൂ, ഓരോരുത്തരായിട്ട് വന്ന് ഹായ് പറയൂ, ഹായ് പറയൂ, hi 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 പറയൂ, ഹായ് പറയൂ. കൊച്ചു കൊച്ചു കൃഷികളാണ്. ഇതാണ് എൻ്റെ വെണ്ട കൃഷിയാണ് കേട്ടോ. വെണ്ട വെണ്ട കായ്ച്ചിപ്പുണ്ട്, കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. മുറ്റി മുറ്റി വിത്തിനിർത്തിക്കുക. ഇത് നമുക്കറിയാം, എല്ലാവർക്കും അറിയായിരിക്കും, സാമ്പാർ ചീരയെന്നറിയുമല്ലോ, അങ്ങനത്തെ ഒരു ഇനമാണ്. ഇത് പയർ, പയർ നട്ടൊക്കെ ഇങ്ങനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങ് മുകളിലൊക്കെ പോയി കിടപ്പുണ്ട്.
പാവലാണ്, പാവൽ കണ്ടായിരുന്നു പോയി. പാവയ്ക്കാണ്, കീര, ഇത് കോവയ്ക്ക കേട്ടോ. കോവയ്ക്ക, കോവയ്ക്കയിൽ കായൊക്കെ ഉണ്ട്, കാണിച്ചു ഉണ്ട്. കോവയ്ക്ക കായൊക്കെ ഉണ്ട് കേട്ടോ. കോവയ്ക്കയിൽ അത്യാവശ്യം നിറച്ച് കായുണ്ട് കേട്ടോ, നിറച്ച് കായുണ്ട്. ഒരു നല്ലൊരു കറി വയ്ക്കാനും മെഴുക്ക് പുരട്ടാനും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം കിട്ടാറുണ്ട് കേട്ടോ. നിറച്ച് കായ്ക്കും, നിറച്ച് കായ്ക്കുന്നൊരു കോവയ്ക്കാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റല്ലേ നമ്മളെ വീട്ടിൽ. നമുക്കിത് കഴുകുകയോ ഒന്നും ചെയ്യേണ്ട, കാരണം നമ്മുടെ വീട്ടിൽ ഒരു വളവും ചേർക്കാതെ നമ്മൾ നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന സാധനമല്ലേ ഇതൊക്കെ. അതാകുമ്പോൾ നമുക്കൊന്നും കഴുകിയില്ലെങ്കിലും യാതൊരു പ്രശ്നമില്ല. നമുക്ക് ഉറപ്പായിട്ടും എന്താണ് പറയുക, ഒരു പേടിയില്ലാതെ നമുക്കിത് കഴിക്കാം. പിള്ളേർക്കും പറിച്ച് കഴിക്കാനായിട്ട് അവർ നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇതാണ് നമ്മുടെ ഷീറ്റിൻ്റെ പുറത്തൊക്കെ കയറിയെന്ന്, കതകിൻ്റെ പുറത്തൊക്കെ കയറിയെന്ന് അവർ പറിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊരു ആ നമ്മുടെ ഫാമിലിയിലെ മറ്റൊരു മെമ്പറെ കാണിച്ചു. നമ്മുടെ റോക്കി, റോക്ക്, റോക്കി, റോക്കിയാണ് കേട്ടോ. റോക്കി കണ്ട, റോക്കിയാണ്, റോക്കി, റോക്കി. കടിക്കും കടിക്കും. പിന്നെ എന്താണ്, എല്ലാവരും വന്നു പോയൊക്കെ നിൽക്കുന്നല്ലോ, ആരും ഹായ് പറയുന്നില്ല, ഹായ് പറയുന്നില്ല. എല്ലാവരും ഒരു ഹായ് പറയൂ, ഹായ്. ഹായ് പറയൂ, ഹായ് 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 പറയൂ, hi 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 hi. Six K members ഉള്ള ഫാമിലിയാണ് നമ്മുടേത്. എന്നിട്ട് ആരും സപ്പോർട്ട് ചെയ്യില്ല, ആരും ഹായ് പറയൂല. പരസ്പരം പരിചയപ്പെടണ്ടേ നമുക്ക്? അപ്പം എല്ലാവരും ഒരു ഹായ് പറയൂ, ഹായ് ഹായ് പറയൂ, ഹായ്.
ഉം. ഓ, പിന്നെന്താണ്? നിങ്ങൾ പറയൂ, എല്ലാവരും പറയൂ, എല്ലാവരുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയൂ. ഉം. പറയൂ, നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആണോ ഫ്ലവറിൻ്റെ ചെടികളാണോ കൂടുതൽ ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഉം. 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 ഹായ് പറയൂ. Hi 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 hi. അഞ്ച് പേര് വന്നിട്ടുണ്ട്. ഹായ് പറയൂ, ഹായ് ഹായ് പറയൂ, ഹായ്. പിന്നെ എന്താണ്? ഉം. ഹായ് പറയൂ, ഹായ് ഹായ് ഹായ്. എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നോ മക്കൾക്കൊക്കെ? എല്ലാവരും സ്കൂളിൽ പോയോ? എന്താണ് വിശേഷങ്ങൾ? പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഉം. പറയൂ പറയൂ പറയൂ. ആരുമില്ല, ഉച്ച സമയത്ത് ആരും ഫ്രീ അല്ല. പിന്നെന്താണ്? പറയൂ. Hi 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 hi.
കൊടൈക്കനാലിൻ്റെ ടൂറിൻ്റെ ഓരോ പ്ലേസിൻ്റെയും വീഡിയോസ് ഞാൻ ഓരോന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കയറി കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. പിന്നെന്താണ്? പറഞ്ഞോളൂ പറഞ്ഞോളൂ. നമ്മളെ ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ നമ്മളിങ്ങനെ ഒരു യാത്ര പോകണ്ടേ, അല്ലേ? നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നമുക്കുണ്ട്. അതിനോടൊപ്പം കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട് നമുക്ക്, അല്ലേ? അപ്പോൾ ഈ വലിയ ആഗ്രഹങ്ങൾ എന്താണ്, നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് വെച്ച് എപ്പോഴെങ്കിലും സമയവും സാഹചര്യവും അവസരവും ഒക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഈ വലിയ ആഗ്രഹത്തിൻ്റെ പുറകെ പോകുന്ന സമയത്ത് അത് മാത്രമായി പോകും. പിന്നെ ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാൻ സമയം കിട്ടാതായി പോവും. ചിലപ്പം കാലം കടന്നു പോവും, അല്ലേ? അതുകൊണ്ട് വലിയ വലിയ ആഗ്രഹങ്ങളുടെ പുറകെ ഓടുന്നതിനിടയ്ക്ക് വെച്ച് തന്നെ നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കണം, അല്ലേ? അതല്ലേ ശരി? അതാണ് ശരി എന്നെനിക്ക് തോന്നുന്നു. പിന്നെന്താണ് പിന്നെന്താണ്? പറഞ്ഞോളൂ പറഞ്ഞോളൂ. പറഞ്ഞോളൂ. Hi hi. ഇന്ന് ലൈവിൽ ആരുമില്ലല്ലോ. എല്ലാവരും വന്നും പോയി നിൽക്കുന്നതല്ലാതെ ആരും ഒരു ഹായ് പോലും പറയുന്നില്ല. എന്താ എല്ലാവരും തിരക്കിലാണോ? സ്കൂളൊക്കെ തുറന്നതിൻ്റെ തിരക്കാണോ? അതോ ലഞ്ച് കഴിക്കുന്നതിൻ്റെ തിരക്കാണോ? ആരെയും കാണാനില്ലല്ലോ. സിക്സ് കെ മെമ്പേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. എപ്പോഴാണ് എല്ലാവരും ഒന്ന് ലൈവിൽ വരാൻ ഫ്രീ ആവുന്നത് എന്നെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ ആ സമയത്ത് നമുക്ക് വരാം കേട്ടോ. എങ്കിൽ നമുക്ക് ആ സമയത്ത് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും പരിചയപ്പെടണമെന്നും എല്ലാവരെയും ഇവിടെ സംസാരിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് എല്ലാവരും ഒന്ന് ഫ്രീ ആവുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പോഴാണ് ഒന്ന് ഫ്രീ ആവുന്നതെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഒരുമിച്ച് ലൈവിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെന്താണ് പിന്നെന്താണ് പറഞ്ഞോളൂ. പറഞ്ഞോളൂ. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടോ? പ്ലസ് ടു കഴിഞ്ഞവർ ഇനി അടുത്ത് എന്ത് കോഴ്സ് എടുക്കണമെന്നൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? ചിന്തയിലും ആലോചനയിലൊക്കെ ആയിരിക്കും. ചിലർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പിള്ളേരാണ് കേട്ടോ. കാരണം വെച്ചാൽ അവർ ഒരു ഒരു ഏജ് ആവുമ്പോൾ തന്നെ അവർ ഉറപ്പായിട്ടും തീരുമാനിക്കും കേട്ടോ, ഞാൻ എന്താവണം അല്ലെങ്കിൽ ഏത് കോഴ്സ് എനിക്ക് പഠിക്കണം എന്നൊക്കെ പിള്ളേർക്ക് നല്ല നിശ്ചയമുള്ള പിള്ളേരാണ് കേട്ടോ. അതൊക്കെ നല്ല എന്താണ് നല്ല അടിപൊളി യൂത്താണ് ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ. കാരണം അങ്ങനെയാണ് വേണ്ടത് അല്ലേ? അങ്ങനെയാണ് വേണ്ടത്, അതാണ് ശരി കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പറയാമല്ലോ, എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എന്താണ്, നമ്മൾ സാധാ ഒരു ഡിഗ്രി കോഴ്സോ ഒക്കെ എടുക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലതൊരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ്. കാരണം കാരണം പ്രത്യേകിച്ച് അല്ലേ, ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ശരിയാണ്, എന്നാലും പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച് അല്ലേ, എപ്പോഴും ഒരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു നേഴ്സിങ്ങോ അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യനോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും എന്തോന്ന് എൽ എൽ ബി അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അത് എപ്പോഴും എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ആ കോഴ്സ് കഴിഞ്ഞിറങ്ങിയാൽ നമുക്ക് ജോലി കിട്ടും എന്നൊരു വിശ്വാസം ഉണ്ടല്ലോ, അത് എപ്പോഴും നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം എന്താണ് ലാബും ലാബ് ടെക്നീഷ്യനും ഒക്കെ ഉണ്ടല്ലോ, ഇത് നേഴ്സിങ്ങും ഇത് ഈ ഫീൽഡൊക്കെ നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉടനെ ജോലി കിട്ടുകയും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവുകയും നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പഠിക്കാം, ഹയർ സ്റ്റഡീസ് ചെയ്യാം. അല്ല നമ്മളിനി എന്താണ് ഇപ്പം എല്ലാവരുടെയും വീട്ടിലെ സാഹചര്യം ഒരുപോലെ ആവണമെന്നില്ല അല്ലേ? ചിലർക്ക് മുൻപോട്ട് പഠിപ്പിക്കാം, ചിലർക്ക് പറ്റാത്തവരും കാണാം. അപ്പോൾ എന്ത് തന്നെ ആയാലും അവർക്ക് ആ ലൈഫിലൊരു ഒരു നല്ലൊരു പോയിന്റ് ഉണ്ടാവാൻ നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരു ആ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അത് ആ ഡിഗ്രി എന്ന് പറയുന്നതിനേക്കാളും ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്ത് കഴിയുമ്പം എന്താണ് അവർക്ക് ആ അത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ പറയാം, ഒരു നേഴ്സിംഗ് ആണെങ്കിൽ നേഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പം തന്നെ അവർക്കൊരു എന്തായാലും ഒരു ജോലി കിട്ടും. അപ്പോൾ അത് വെച്ച് തന്നെ അവർക്ക് ഹയർ സ്റ്റഡീസ് ചെയ്യാം. ഇനി ലൈഫൊക്കെ സെറ്റിൽ ആവുന്ന സമയമാണെങ്കിൽ അവർക്ക് ആ ലൈഫിലോട്ട് അവരുടേതായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും ഒരു ഒരു താഴ്ചയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലൊന്ന് താഴ്ന്നു നിൽക്കേണ്ട അവസ്ഥയോ തല കുനിക്കേണ്ട അവസ്ഥയോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അത് എപ്പോഴും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച് എപ്പോഴും നല്ലതാണ് ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിരിക്കുക എന്നുള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയല്ലേ, ഇപ്പോൾ ഡിഗ്രി എന്താണ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികളാണെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോൾ മാക്സിമം എന്തെങ്കിലും നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ, എപ്പോഴും നല്ലതാണ്. അത് എപ്പോഴും എന്താണ് അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് ബെറ്റർ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ തന്നെയാണ് കാരണങ്ങൾ. എനിക്ക് എൻ്റെ ശരിയാണെന്ന് എനിക്കത് തോന്നുന്നു. നിങ്ങളുടെ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാം കമൻറ്റ് ചെയ്യാൻ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ് ആയില്ലേ, പക്ഷെ ആരും കമൻറ്റ് ചെയ്യണില്ല. പിന്നെന്താണ്, സത്യം പറഞ്ഞാൽ ലൈവിൽ വരുമ്പോൾ ആരും കാണൂല. പക്ഷെ ലൈവിൽ വന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും കമ എല്ലാവരും മെസ്സേജ് ചെയ്യണത്, കമൻറ്റ് ചെയ്യണത്, ഹായ് എന്ന് പറഞ്ഞു. പിന്നെന്താണ് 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 എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എല്ലാം റെഡിയായോ? എൻ്റെ മോളിങ്ങനെ നടക്കുകയാണേ, ഞാൻ അവളെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ എന്താണ്, അരമണിക്കൂർ ആവാറായേ. ജസ്റ്റ് ഒരു അരമണിക്കൂർ. ഉച്ച സമയത്ത് എല്ലാവരും കാണുമല്ലോ, എന്താണ് ലഞ്ചൊക്കെ കഴിക്കുന്ന സമയമായിരിക്കും, ഫ്രീ ആയിരിക്കുമല്ലോ എന്ന് കരുതിയാണ് ഇപ്പം ഞാൻ ലൈവ് എടുത്തത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ആരെയും കാണാനില്ല. മുഖമാവിൻ മനസ്സിൽ ഘനമായി വീണു എന്നൊരവസ്ഥയായിപ്പോയി. സാരമില്ല, പോട്ടെ. അപ്പം എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം എന്തായാലും അരമണിക്കൂർ ആവാറായി, ലൈവിൽ ആരെയും കാണാനില്ല. ചോറ് കഴിച്ചില്ല കേട്ടോ, കാരണം നിങ്ങളെല്ലാവരും കാണുമല്ലോ എന്ന് വിചാരിച്ച് ഈ സമയത്ത് വന്നതാണ്. ഇനി കഴിഞ്ഞിട്ട് വേണം പോയി ചോറ് കഴിക്കാൻ. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവരും ലൈവിൽ എപ്പോൾ കാണുമെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ആ സമയത്ത് നമുക്ക് ഒരുമിച്ച് വരാം കേട്ടോ. ആ സമയത്ത് ഒരുമിച്ച് നമുക്ക് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയൊക്കെ ചെയ്യാമേ. വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ലൈവ് എന്തായാലും ഞാൻ സ്റ്റോപ്പ് ചെയ്യണേ, പോട്ടെ. അപ്പോൾ ഓക്കെ, വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. ശരി, ബൈ ബൈ.